വെള്ളി ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല.
അതേപോലെ സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു.
ഇന്നേതാ ദിവസം?
ശനി.
സുരേഷ് ഗോപി ഏതെങ്കിലും വിഷയം ചോദിച്ചോളൂ, നിശാന്ത് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നി.
ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ.
ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്താണ് കേന്ദ്രത്തിന്റെ ഒരു
ആശാ വർക്കർമാരുടെ
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അടിസ്ഥാനപരമായിട്ടുള്ള വൈഷമ്യങ്ങളിൽ നിന്നും ജീവിതത്തിൽ ഉഴലുന്ന
എന്തോന്ന്
ചില പ്രത്യയശാസ്ത്രപരമായ ചില
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
അചഞ്ചലമായ ചില രൂപകൽപ്പനകൾ അവരുടെ മനസ്സിൽ അക്ഷന്തവ്യമായ.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണം.
ചില ഇമേജുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓരോ ഗോഗ്വാവിളികളും. അതിനെ ചൊല്ലി ഉണ്ടാകുന്ന സമരങ്ങളും സമരപ്രത്യാഘാതങ്ങളും.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
എന്ത് മനസ്സിലായി?
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് പറ്റാ.
സത്യം പറഞ്ഞ എന്റെ തൊലി ഒരിഞ്ഞു.
ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്തര പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.